ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ ഇന്നലത്തെ എപ്പിസോഡാണ് പറയുന്നത്. കാണാത്തവരും കേൾക്കാത്തവരും മാത്രം ഈ review കേട്ടാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ സൗദാമിനി ദേവമംഗലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരെ വല്ലാത്തൊരു അസ്വസ്ഥനായിരുന്നല്ലോ കുറച്ച് ദിവസം മുമ്പ്. എന്തായാലും പാവം പിടിച്ച ധർമ്മൻ്റെ ആ വിവാഹം മുടക്കിയതിലും നമ്മുടെ സത്യസന്ധനായ ബാലനെ ഒരുപാട് വിഷമിപ്പിച്ചതിലുമൊക്കെ ഭഗവാൻ തന്നെ അവരെ കൊണ്ടത് സത്യം പറയിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. ആ ദിവസം മുതൽ അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു ഭ്രാന്തെടുത്ത പോലെ ആയിരുന്നല്ലോ അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ദേവമംഗലത്തേക്ക് രാവിലെ തന്നെ വരുവാണ്. വാതിൽ തുറക്കുന്നതും ഗോമതിയാണ് കേട്ടോ. ഗോമതിക്ക് ഇവരുടെ മുഖം കാണുന്നതും ആളെ മനസ്സിലാവുകയാണ്. ദേഷ്യം കൊണ്ട് എന്തിനാ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുന്ന അതിന് പകരം ബാലേട്ടനെ വിളിക്കുകയാണ്. ബാലേട്ടാ ബാലേട്ടാ എന്ന് പേടിച്ചിട്ടാണ്. അപ്പം ബാലൻ ഇറങ്ങി വരണുണ്ട്. ആരാ എന്താന്ന് ചോദിക്കുമ്പോഴാണ് മുന്നിൽ നിൽക്കുന്ന സൗദാമിനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അവരാണെങ്കിൽ ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്, എന്താ എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ നേരെ അകത്തേക്ക് കയറി വന്ന് ആദ്യം തന്നെ ബാലൻ്റെ കാലിലേക്ക് അങ്ങ് വീഴുവാണ്. അത് കാണുമ്പോൾ ഗോമതിയും ബാലനും അന്തം വിട്ട് പോവാണ്. അപ്പോൾ തന്നെ ആര്യനും ആകാശും മീനാക്ഷിയും മിത്രയും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്, ഇതെന്താ ഇവിടെ നടക്കണേന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇവർക്ക് ഇവരെ കണ്ടപ്പോൾ തന്നെ ദേഷ്യം പിടിച്ചു തുടങ്ങി. പക്ഷേ ബാലൻ അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ കാര്യം, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്? അപ്പോൾ സൗദാമിനി പറയാണ്, ബാലേട്ട എന്നോട് ക്ഷമിക്കണം, ഞാനാണ് ഈ വിവാഹം മുടക്കിയത്. പാവം പിടിച്ച ധർമ്മൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അയാൾ നല്ലൊരു മനുഷ്യനാണ്, തെറ്റ് ചെയ്തത് ഞാനാണ്, പിന്നെ എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ അങ്ങനെയൊക്കെ ആയാലും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെയും എനിക്ക് മനസ്സമാധാനം കിട്ടിയിട്ടില്ല. ഭഗവാൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതുപോലെയാണ് എന്നെ ഈ സത്യങ്ങളെല്ലാം ബാലേട്ടനോട് തുറന്ന് പറയണമെന്ന്. അപ്പം തന്നെ ബാലൻ പറയുന്നുണ്ട്, നീ അവിടെ വന്ന് കാണിച്ച ഷോയൊന്നും ശരിയല്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി. കാരണം ആരെക്കാളും കൂടുതൽ ധർമ്മനെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ധർമ്മൻ എങ്ങനെയുള്ള ഒരു അബദ്ധത്തിലും പോയി ചാടില്ല, അവൻ നല്ലവനാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിന്നെ പിന്നെ ആരാ അങ്ങോട്ട് പറഞ്ഞയച്ചെന്നുള്ള കാര്യം മാത്രം നീ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, അത് എന്നെ ധർമ്മൻ്റെ വിവാഹം മുടക്കാനായിട്ട് ചിലർ പറഞ്ഞയച്ചിരുന്നു, അങ്ങനെയാണ് ഞാൻ ആ ഫോട്ടോയും എല്ലാം കൊണ്ട് കാണിച്ചത്, അതെല്ലാം വ്യാജം തന്നെയാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ തന്നെ മറ്റേ നമ്മുടെ ആര്യനും ബാക്കി എല്ലാവരും കൂടെ പറയുന്നുണ്ട്, അതെ നിൻ്റെ ക്ഷമയും അതും ഇതൊന്നും ഇവിടെ വേണ്ട, മര്യാദയ്ക്ക് നീ സത്യം പറഞ്ഞോ, നിന്നെ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കുക വേണ്ടത്. അപ്പോൾ ആകാശ് പറയാം, അത് മാത്രം പോരാ, അതിന് മുമ്പ് അഞ്ചാറ് അടിയും കൂടെ കൊടുക്കണം ഇവള് കാണിച്ച തെമ്മാടിത്തരത്തിനെ. അപ്പോൾ മിത്രയും പറയുന്നുണ്ട്, ആകാശേട്ടൻ പറഞ്ഞില്ല ഒരു തെറ്റുമില്ല, അടി തന്നെ അവൾക്ക് ആദ്യം കൊടുക്കേണ്ടത്, എന്നിട്ട് പോലീസിനെ വിളിച്ച് അങ്ങോട്ട് കൈമാറണം, അതാണ് നല്ലത് എന്ന് പറയേണ്ടപ്പോൾ അപ്പോൾ നമ്മുടെ ആനന്ദും പറയാണ്, അതെ ചതി അത് ആർക്കും സഹിക്കാനാവില്ല, അതനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ, അതിൻ്റെ തീവ്രം മനസ്സിലാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട കേട്ടോ. കാരണം ശ്രീദേവിയിൽ നിന്ന് നല്ലൊരു ചതി കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ആനന്ദ് അങ്ങനെ പറയുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും ഗോമതി അവിടെ നിൽപ്പുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ബാലേട്ടനോട് വീണ്ടും പറയണ്ട, എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം ബാലേട്ടാ. അതെ അതൊക്കെ ശരി, പക്ഷേ 7 വർഷം മുമ്പ് മരിച്ചുപോയ എൻ്റെ രാമേട്ടൻ്റെ മകള് അങ്ങനൊരു കഥ നിനക്ക് പറഞ്ഞു തന്ന് ആ മണ്ഡപത്തിലേക്ക് നിന്നെ പറഞ്ഞു വിട്ടത് ആരാ? അത് നീ പറ. അത് ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് പോണേ, അത് കഴിയട്ടെ, അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ എല്ലാവരും കൂടെ അവർക്ക് എതിരാവണം, നീ ഒന്നും പറയണ്ടടി, നീ ഇനി അടുത്ത കള്ളക്കഥയും കൊണ്ടാ വന്നേല്ലേ, വിളിക്ക് പോലീസിനെ എന്നിങ്ങനെ സ്ട്രിക്റ്റായിട്ട് പറയാണ് ബാക്കി എല്ലാവരും. അപ്പോൾ ബാലൻ പറയാം, പോലീസിനെ ഒന്നും തൽക്കാലം വിളിക്കണ്ട, നമ്മളിവിടെ അവളെ കണ്ടുപിടിക്കണം, അന്വേഷിക്കണം, പോലീസിനെ ഏൽപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതല്ലേ, പക്ഷേ അവളായിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി അവളെ ആ മണ്ഡപത്തിലേക്ക് പറഞ്ഞയച്ച് വിവാഹം മുടക്കാൻ വേണ്ടി അയച്ചില്ലേ, അവരെ അവൾ തന്നെ പോയി കാണട്ടെ, എന്നിട്ട് അവൾ തന്നെ അതിനൊരു പരിഹാരം കണ്ടോളും, അതുവരെ നമുക്കടങ്ങിയിരിക്കാം എന്നും പറയാം. അങ്ങനെ ബാലനോട് ഒന്നുകൂടെ ക്ഷമയും ഒക്കെ പറഞ്ഞിട്ട് നേരെ കൃഷ്ണമംഗലത്തേക്ക് അവർ പോവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഗോമതിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് തോന്നുന്നത് വെച്ചാൽ ഭഗവാനാണ് ഇവിടെ കൊണ്ട് എത്തിച്ചെന്ന് പറഞ്ഞില്ലേ, ഗുരുവായൂരപ്പനാണ് എന്ന് മനസ്സിൽ ആലോചിക്കുകയാണ്. അതുപോലെ ആര്യൻ ആ വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ യഥാർത്ഥ രൂപം ആര്യൻ്റെ കണ്ണിൽ കണ്ടതാണ്. അപ്പോൾ ഭഗവാൻ ഉണ്ടായിരുന്നു ഉറപ്പാണ് എന്ന് ആര്യനും ഇവിടെ വെച്ച് മനസ്സിലാവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രീദേവീനെ കാണിക്കുകയാണ്. ശ്രീദേവിക്കാണെങ്കിൽ എന്തായാലും ദേവമംഗലത്തേക്ക് വരാൻ ഒരു വഴിയില്ല. പക്ഷേ മോളെ എത്ര ദിവസം അവിടെ പിടിച്ചു നിർത്തും, അങ്ങനെയെങ്കിലും ദേവമംഗലത്ത് എത്തിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ ഉദയഭാനു പുതിയൊരു ഐഡിയയും കൊണ്ട് വരുവാണ് കേട്ടോ മോളോട്. മോളെ, അന്ന് ഹോട്ടലിൽ വെച്ച് കണ്ടത് നീയാണെന്ന് പറയണ്ട, നീ അത് മാറ്റി പറ. ഞാനല്ലാതെ പിന്നെ ആരാണെന്ന് ആനന്ദേട്ടനോട് പറയണം. അല്ല, ഇപ്പം കുറേ സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ടല്ലോ, എന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഒരാളാണെന്നങ്ങ് പറഞ്ഞാൽ മതി. അച്ഛാ പൊട്ടത്തരം കാണിക്കില്ലേ, പറയുകയും ചെയ്യരുത്. ഇത്രയും കാലം നിങ്ങൾ പറയണതെല്ലാം കേട്ടു അനുസരിച്ച് എന്നിട്ട് എൻ്റെ ജീവിതം ദേ ഇപ്പം ഇങ്ങനെ കുട്ടിച്ചോറായി ഇവിടെ വന്ന് നിൽക്കേണ്ട ഗതി നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കി. പക്ഷേ ഇനിയെങ്കിലും നിങ്ങൾ എനിക്കൊരു സമാധാനത, ഇതുപോലെയുള്ള അബദ്ധങ്ങളൊന്നും വിളിച്ച് പറഞ്ഞേക്കില്ലേ അച്ഛാ. ഇതും കൊണ്ട് അങ്ങോട്ട് ചെന്ന അച്ഛൻ്റെ മുഖത്ത് ആനന്ദേട്ടൻ മുളക് പൊടി വാരിത്തേക്കും, മനസ്സിലായോ? അവസാനം രണ്ട് കണ്ണും പൊട്ടയായ ഞാൻ അച്ഛനെ അങ്ങ് തേടി വരേണ്ടി വരും. പിന്നെ ഈ രണ്ട് കണ്ണും ഒന്നും അല്ലല്ലോ അല്ലേ എന്ന് ശ്രീദേവിയും വിട്ടുകൊടുക്കുന്നില്ല. എടി മോളെ, എന്തെങ്കിലും ഒരു അടവ് പറഞ്ഞ് നീ പോണോടി, ഇവിടെ ഇങ്ങനെ നിൽക്കാനാണോ നിന്നെ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ച് അയച്ചത്? എങ്ങനെ പോവാനാ അച്ഛാ? ആനന്ദേട്ടനെ എന്നെ ആനന്ദത്തിന് വേണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എടി, സ്നേഹം കൊണ്ട് മാറ്റാൻ പറ്റാത്തത് ഒന്നുമില്ല. സ്നേഹം കൊണ്ട് നിനക്ക് അവനെ മാറ്റിമറിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനൊരു ഐഡിയ പറയാം. നീയും പിന്നെ ഇവിടെ ശ്രീലതയും കൂടെ വിളിച്ചും കൊണ്ട് നേരെ അവിടെ ചെല്ലണം. കുറച്ച് ദിവസം ദേവമംഗലത്ത് പോയി നിൽക്കണം. അയ്യോ, അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് ഇനി പോവാനോ? അച്ഛൻ എന്തൊക്കെയായി പറയണേ? അതല്ല, ഞാൻ സിംഗപ്പൂർ ഒരു ബിസിനസ്സിന് വേണ്ടി പോവാണെന്ന് പറയാം. അപ്പോൾ ഇവിടെ കുറച്ചാൾ ഞാനില്ലല്ലോ. ഇപ്പോൾ ശ്രീകലയുടെ കാലും വയ്യാണ്ടിരിക്കുമല്ലേ, അതുകൊണ്ട് അമ്മയെ നോക്കാൻ ഇവിടെ അച്ഛനും ഇല്ല. പിന്നെ നീ ഇവിടെ വന്ന് എത്ര ദിവസമൊന്നും പറഞ്ഞ് നിൽക്കും. അതുകൊണ്ട് അവിടെ പോയി നിൽക്കണമെന്ന് പറഞ്ഞാൽ മതി. ആനന്ദിന് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിന്നെ ഒന്നും പറഞ്ഞു വിടാനും പറ്റത്തില്ല. അച്ഛാ, എനിക്ക് നാണം കെട്ട് അവിടെ പോകാൻ വയ്യ അച്ഛാ. നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യും, ഞാൻ എന്ത് വന്നാലും പോവില്ല എന്നാണ് ദേവി. പക്ഷേ ഉദയഭാനു ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. എടി, എന്തൊക്കെ വന്നാലും ശരി തന്നെ, അവൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്നല്ലേ നീ പറഞ്ഞത്? അവൾ അമ്പിനും അടുക്കും വില്ലിനും അടുക്കും, അതിനുള്ളൊരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരങ്ങനെ നിൽക്കുകയാണ്. ദേവമംഗലത്ത് നിന്ന് നേരെ കൃഷ്ണമംഗലത്തേക്ക് പോയ സൗദാമിനി അവിടെ ചെന്ന് വാതിൽ മുട്ടുവാണ് കേട്ടോ. പക്ഷേ രാവിലെ തന്നെ അവിടെ ചെറിയ തർക്കമൊക്കെ വന്നിട്ടുണ്ട്. സുകന്യ, നമ്മൾ ധർമ്മൻ്റെ ഭാര്യ, ആകെ ഒരു അലങ്കോലമായിട്ടുള്ള ഒരു രീതിയിലാണല്ലോ സംസാരവും പ്രവൃത്തിയൊക്കെ. ചായ കുടിക്കുകയാണെന്നും പറഞ്ഞ് കിച്ചണിലേക്ക് വരുവാണ്. വരുമ്പം തന്നെ അവിടെ അമ്മയോട് അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ ഇവിടെ എങ്ങനെയുണ്ട്, സുഖമാണോ, നിനക്ക് ബോറടിച്ച് തുടങ്ങിയോന്ന്? അപ്പോൾ അവൾ വെട്ടി തുറന്ന പോലെ പറയുന്നുണ്ട്, ഇവിടെ ബോറടിച്ച് തുടങ്ങി. ഓ, അങ്ങനെയാണെങ്കിൽ നീ കുറച്ച് നേരം ധർമ്മനോട് പോയി സംസാരിച്ചിരിക്കുക. പിന്നെ വേറെ ആരെയും കിട്ടിയില്ല, ഒരു cinema പോലും കാണാത്ത ഒരാളിനോട് എന്ത് സംസാരിക്കാൻ? അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, ആര് പറഞ്ഞു അവൻ സിനിമയൊക്കെ കാണാറുണ്ട്. ഓ, വർഷങ്ങൾക്ക് മുന്നേ ആണ്ടിലൊരിക്കൽ ഒരു cinema കണ്ടതുകൊണ്ട് എന്താവാനാ, എനിക്കൊന്നും പറ്റില്ല. പിന്നെ അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കാണ്. എന്താ മോളെ? അല്ല, ഈ ധർമ്മന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും കരുതി വച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സ്വത്തോ പണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കാട്ടോ. വെട്ടി തുറന്നുള്ള ഈ സംസാരം കേൾക്കുമ്പോൾ തന്നെ അവർ അന്തം വിട്ട് പോകുന്നുണ്ട്. എന്നാലും ഇന്ദിരാമ്മ പറയാം, മോളെ അവന് വേണ്ടി ചിലതൊക്കെ കരുതി വെക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. ആ, അങ്ങനെ കരുതി വെക്കണമെന്ന് മനസ്സിലുണ്ടായി പോരാ, അത് എത്രയും വേഗം ശരിയാക്കി എടുക്കണം, എന്നാലേ പറ്റൂ എന്ന് സുകന്യ പറയാട്ടോ. അപ്പോൾ ശരിയാക്കാം മോളെ, എത്രയും വേഗം തന്നെ ശരിയാക്കാം. അപ്പോഴാണ് ഈ കോളിംഗ് ബെല്ലടിക്കുന്നതും ഇന്ദിരാമ്മ പോയി ഡോറ് തുറക്കുന്നതും. ഫ്രണ്ടിൽ നിൽക്കുന്ന ആളെ കാണുമ്പോൾ ഇന്ദിരാമ്മയ്ക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്? എൻ്റെ മകൻ്റെ ജീവിതം തൊലച്ചിട്ട് ആരാടി നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതെന്നും പറഞ്ഞുകൊണ്ട് അവർ. അപ്പോൾ രാജശ്രീ തൊട്ട് പുറകെ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ തൊട്ട് അവിടെ നിന്ന് ഇങ്ങനെ അനന്തനും അച്ഛനും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. ബാക്കി എല്ലാവരും പതിയെ പതിയെ വരാൻ തുടങ്ങി. അപ്പോഴാണ് ഇവർ പറയുന്നത്, ഞാൻ അകത്ത് വന്നിരുന്ന് സംസാരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ രാജശ്രീ എന്നെ അകത്തേക്ക് വിളിച്ചിരുത്തുന്നുണ്ട്. അവസാനം എന്താ കാര്യം, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയണ്ട, എനിക്ക് ധർമ്മനെ കാണണം, ധർമ്മനോട് നടന്ന സത്യങ്ങളെല്ലാം എനിക്ക് തുറന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ. എന്ത് സത്യമാടി നിനക്ക് തുറന്ന് പറയാനുള്ളത്? എൻ്റെ മോൻ്റെ ജീവിതവും തൊലച്ച് കല്യാണവും മുടക്കി നാട്ടുകാരെ മുമ്പിൽ നാണം കെടുത്തി നിർത്തി, ഇത് ആര് പറഞ്ഞിട്ടാണ് നീ ചെയ്തത്? അപ്പോൾ ഇതും കേട്ടോണ്ട് വന്ന അച്ഛൻ ചോദിക്കുകയാണ്, ആ ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്, എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്?
ദേ എന്റെ സ്വന്തം സഹോദരനാ ധർമ്മൻ, അവന്റെ ജീവിതം തൊലച്ചിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞ് സൗദാമിനെ എടുത്ത് ദേഷ്യപ്പെടുവാണ്. അപ്പോൾ സൗദാമിനെ ഇന്ദിരാമ്മയോട് പറയാം, അതെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞത് ഭഗവാനാണ്. ഭഗവാനോ? അതെ, എനിക്ക് സമാധാനം തന്നിട്ടില്ല. എന്റെ തല കറങ്ങുന്നത് പോലെയായിരുന്നു അന്ന് അവിടുത്തെ സംഭവത്തിന് ശേഷം. ഇതുവരെ ഞാൻ നേരെ ചൊവ്വൊന്നും ഉറങ്ങിയിട്ടില്ല. ഇവിടെ വന്ന് സത്യം പറയണമെന്ന് എനിക്ക് തോന്നി, അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എല്ലാ കുറ്റങ്ങളും ചെയ്തു വച്ചിട്ട് ഭഗവാന്റെ തലയെ കൊണ്ടിടുന്നോടി നീ എന്നമ്മ ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, ഇതാണ് സത്യം. അപ്പം തന്നെ ഉടനെ ധർമ്മനും സുകന്യൊക്കെ അവിടെ നിൽപ്പുണ്ട്. അച്യുതൻ അവിടെ നിന്നും കൊണ്ട് വീണ്ടും വലിയ ഷോ കാണിക്കുകയാണ്. എടി നീ എന്തിനാ ഇപ്പം ആര് പറഞ്ഞു നിന്റെ അടുത്ത് ഇങ്ങോട്ട് വരാൻ? എന്തെങ്കിലും കാശ് തട്ടാനുള്ള പണിയാണല്ലോ ഇപ്പം, പറ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാം, കാശ് തട്ടിയെടുക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, ഞാൻ വന്നത് തന്ന കാശ് തിരികെ തരാനാ. തന്ന കാശോ? അപ്പോൾ അച്യുതനും അനന്തനും കൂടെ അങ്ങ് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവളെ സത്യം എങ്ങാനും പറഞ്ഞാൽ അവരെ ഇറക്കിക്കൊണ്ട് വന്നതാണല്ലോ ഇവളെ. അങ്ങനെ എന്തായാലും ഇനി ഭഗവാന്റെ ഒരു സമാധാനക്കേട് കാരണം ഇവർക്ക് സത്യം പറഞ്ഞേ പറ്റൂ. ബാഗ് തുറന്ന് അതിൽ നിന്ന് 2 കെട്ട് നോട്ടെടുത്ത് മേശയിലേക്ക് ഒരു ഒറ്റ ഇടക്ക് ഇടുന്നുണ്ട്. ദാ നിങ്ങൾ തന്ന പൈസ ദേ ഇവിടെ കിടപ്പുണ്ടെന്ന് പറയണ്ട. അപ്പോൾ ഇന്ദിരാമ്മയും ധർമ്മനും ഒക്കെ അന്തം വിട്ട് പോവാണ്. എന്താടി നീ പറയുന്നത്? എന്റെ മോനെ നാണം കെടുത്തിയതും പോരെ, ഇനി അടുത്ത മക്കളെയും കൂടെ നാണം കെടുത്താനടി നീ ഇങ്ങോട്ട് വന്നത്? ഇത് ഏതാ കാശ്? നിന്റെ കാശൊന്നും ഞങ്ങൾക്ക് വേണ്ട. അമ്മ ഇതറിയണം, ഈ പൈസ എനിക്ക് തന്നിട്ട് ധർമ്മന്റെ മണ്ഡപത്തിലേക്ക്, വിവാഹ മണ്ഡപത്തിലേക്ക് ചെല്ലാനും ധർമ്മന്റെ ഭാര്യയായിട്ടും അഭിനയിക്കാനും ധർമ്മന്റെ കുഞ്ഞാണ് എന്റെ കയ്യിലുള്ളതാണെന്ന് അഭിനയിക്കാനും നിങ്ങളുടെ 2 മക്കൾ തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ദേ കള്ളം പറഞ്ഞാലുണ്ടല്ലോ, അവരാണ് ധർമ്മന്റെ വിവാഹം നടത്തി കൊടുത്തത്. ആ ഒരു സാഹചര്യത്തിൽ കൂടപ്പിറപ്പിന് വേണ്ടി കൂടെ നിന്നതാണ് എന്റെ 2 മക്കളും. അവരെ ചതിക്കാൻ നോക്കുന്നോടി. അല്ല അമ്മേ, അതാണ് സത്യം. ഉടനെ അച്യുതനാണെന്ന് ഇടി കള്ളം പറഞ്ഞാലുണ്ടല്ലോ. കള്ളമൊന്നുമല്ല, സത്യം തന്നെയാണ്. എല്ലാ തെളിവുകളും ഞാനിപ്പം നിരത്തി തരാം ഇവിടെ. അങ്ങനെ അച്യുതനും അനന്തനും കൂടെ ആകെ നാണം കെട്ട് ചമ്മി നാറി നിൽക്കുമ്പോൾ ഇവരങ്ങോട്ട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ധർമ്മന്റെ വിവാഹം മുടക്കുന്നതിലുപരി അവർക്ക് ബാലനെ നാണം കെടുത്തണമായിരുന്നു. ആ ബാലേട്ടനെ വിവാഹത്തിന് പിന്മാറ്റി നിർത്തണം. അങ്ങനെ ഈ ബാലൻ കൊണ്ടുവന്ന വിവാഹം തടസ്സപ്പെടുത്തിയിട്ട് ഇവർ കൊണ്ടുവന്ന് നടത്തണം. സ്വന്തം സഹോദരനെ ഇവർ തന്നെ മുന്നിൽ നിന്ന് ഈ വിവാഹം നടത്തിക്കണം. ഇതൊക്കെയായിരുന്നു ഇവരുടെ ആഗ്രഹം. അത് നടക്കാത്തത് കൊണ്ടാണ് എന്നെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ഈ വിവാഹ മണ്ഡപത്തിൽ വെച്ച് അത് മുടങ്ങുമല്ലോ. അത് കഴിയുമ്പോൾ ഇവർ കൊണ്ടുവരുന്ന വിവാഹം ആ സമയത്ത് നടത്തിക്കാമല്ലോ. ഇതായിരുന്നു ഇവരുടെ പ്ലാൻ. അതിന് വേണ്ടിയിട്ട് ഇവർ തന്ന കാശാണ് ഇത്. പക്ഷേ ഇത് വാങ്ങിപ്പോയ സമയം മുതലേ എനിക്ക് സമാധാനം കിട്ടിയിട്ടില്ല. അങ്ങനെയായിരുന്നു ഞാൻ. അതുകൊണ്ട് ഇത് തിരിച്ച് തന്നാലേ എനിക്കിനി ഉറങ്ങാൻ പറ്റത്തുള്ളൂ. ഇനി ഇങ്ങനെയുള്ള കള്ളത്തരത്തിനൊന്നും ഞാൻ കൂട്ടു നിൽക്കാനും ഒന്നിനുമില്ല. പാവമാണ് ധർമ്മൻ. ധർമ്മൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ധർമ്മ, നീ എന്നോട് ക്ഷമിക്കണം. എനിക്കങ്ങനെ നിവർത്തികേട് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇന്ദിരാമ്മയും ബാക്കി എല്ലാവരും അന്തം വിട്ടു പോവാട്ടോ. അപ്പോൾ അച്യുതനും അനന്തനും മാത്രം അറിയുന്നൊരു രഹസ്യമായിരുന്നു ഇത്. അലോക് വരെ അന്തം വിട്ടു പോയി. ഇങ്ങനെയായിരുന്നു കാര്യങ്ങളുടെ കിടപ്പ് വശം. ഇന്ദിരാമ്മ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ആണോടാ, ഇതാണോടാ സത്യം? അമ്മേ അല്ലാന്നൊക്കെ ആദ്യം പറഞ്ഞൊഴിയണമെങ്കിലും അവസാനം അവർക്കത് സമ്മതിച്ച് കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള രീതി ആയിട്ടുണ്ട്. അച്യുതനെ ഇങ്ങോട്ട് വിളിച്ച് നിർത്തിയിട്ട് അച്യുതനോട് ചോദിക്കുന്നുണ്ട്, എടാ നീ മഹാപാപി, നീ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യണമായിരുന്നോടാ? പാവമല്ലേടാ ആ ബാലൻ. ആ ബാലനെ തകർക്കാൻ വേണ്ടിയിട്ട്, അവനെ ഇത്രത്തോളം ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് എന്ത് തെറ്റാടാ അവൻ നിന്നോടൊക്കെ ചെയ്തത്? പറ, ധർമ്മന് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്ന് അവൻ ആഗ്രഹിച്ചതാണോടാ തെറ്റ്? നീയൊക്കെ എന്തുവായിരുന്നു സ്വന്തം സഹോദരങ്ങളോട് കാണിച്ചത്? അതെല്ലാം മറികടന്ന് സ്വന്തം മക്കളെ പോലെ നോക്കി അവനെ, എന്നിട്ടും കല്യാണത്തിന് പോലും അവനെ കൂട്ടാതെ പുറത്ത് മാറ്റി നിർത്തി ഇത്രയും വലിയൊരു ചതി. അത് സ്വന്തം കൂടപ്പറപ്പിൻ്റെ വിവാഹം കൂടെ നീ മാറ്റി ഇത്രയും കുഴപ്പത്തിലാക്കി. എന്തൊക്കെയായിരുന്നു എന്നിട്ട് നീ അവിടെ കാട്ടിക്കൂട്ടിയത്? എന്നിട്ട് വേറൊരു ബന്ധവും പെട്ടെന്ന് കൊണ്ടുവരുന്നു അല്ലേ? ഇങ്ങനൊരു ചതി നീ ചെയ്തോടാ. നീ എന്തിനാടാ മഹാപാപി ഇങ്ങനെ, നീയൊക്കെ എൻ്റെ വയറ്റിലാണോടാ പിറന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് അച്യുതനൊരൊറ്റ അടി അങ്ങോട്ട് അമ്മ വെച്ചു കൊടുക്കണം കേട്ടോ. അച്യുതൻ വേച്ചങ്ങ് മറിഞ്ഞു വീഴാൻ പോവാണ്. നല്ല കിട്ടിയിട്ടുണ്ട്. അതുപോലെ പറയണ്ട, ഇനി ഈ കുടുംബത്തിൽ നീ വേണ്ട, ഇറങ്ങിക്കോ ഇപ്പം തന്നെ, മതി. നിന്റെയൊക്കെ സ്വഭാവങ്ങൾ എനിക്ക് മനസ്സിലായി. എൻ്റെ ധർമ്മൻ സത്യമുള്ളവനാണ്, ബാലൻ സത്യമുള്ളവനാണ്. അതുകൊണ്ടാണ് ദൈവം അവളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. കണ്ടോ അവൾക്ക് ഈശ്വരൻ ഉറക്കം കൊടുക്കാത്തത്? അതുകൊണ്ടല്ലേ സത്യം ഇപ്പോൾ തെളിഞ്ഞത്? കണ്ടില്ലേ പാവം ബാലൻ, അവൻ എത്ര സങ്കടപ്പെട്ടു. ആ വിവാഹ മണ്ഡപത്തിൽ നിന്ന് നിങ്ങൾ അവനെ അടിച്ചിറക്കിയില്ലേ? ഇറങ്ങടാ വെളിയിൽ, ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്. അങ്ങനെ മക്കളെ അടിച്ചിറക്കേണ്ട ഗതി വരും. രാജശ്രീ പോയി കാല് പിടിക്കണം കേട്ടോ. അമ്മേ ദയവ് ചെയ്ത് അമ്മ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, നിവൃത്തികേടുകൊണ്ട് അച്യുതേട്ടൻ ചെയ്തു പോയതായിരിക്കും ആ ബാലനെതിരെ. അല്ലാതെ നീ മിണ്ടിപ്പോവരുത്. സ്വന്തം ഭർത്താവിനും മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടവൾ കൂടെ നിന്ന് കുതികാൽ വെട്ടുന്നോടി എന്നൊക്കെ പറഞ്ഞ് രാജശ്രീക്കും കൊടുക്കുക കേട്ടോ. പക്ഷേ ഇതെല്ലാം കേട്ടും കൊണ്ട് ധർമ്മനും അതുപോലെ നമ്മുടെ പുതിയ പെങ്കൊച്ചായ സുകന്യയെല്ലാം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സത്യം മനസ്സിലായല്ലോ. അപ്പോൾ ധർമ്മൻ ആകെ തകർന്നു. എന്നാലും ഏട്ടന്മാരെ, നിങ്ങൾ ഈ ചതി എന്നോട് ചെയ്യണ്ടായിരുന്നു കേട്ടോ. എന്നോട് നിങ്ങൾ ചെയ്തോ കുഴപ്പമില്ല. എൻ്റെ അളിയൻ പഞ്ചപാവം, ആ മനുഷ്യനെ നിങ്ങൾ എത്രത്തോളം വേദനിപ്പിച്ചില്ലേ ഇത്രത്തോളം എന്നെല്ലാം പറഞ്ഞ് നേരെ സത്യങ്ങളെല്ലാം ധർമ്മൻ നേരെ ഇപ്പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ദേവമംഗലത്തേക്ക് വന്ന് ഇവരെല്ലാം കാണുകയാണ്. അങ്ങനെ സത്യാവസ്ഥയെല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അവസാനം ഇനിയാണ് ബാലൻ്റെ കളി. അങ്ങനെ ബാലൻ അവിടെ നിന്ന് തകർക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇതുവരെ മിണ്ടാതിരുന്നു. മക്കളെല്ലാവരും പറഞ്ഞു ഇതിനെ നമ്മളെ എതിർക്കണമെന്ന്. പക്ഷേ ഞാൻ സത്യം അറിയാണ്ട് ഇത് ആരും ആരെയും കുറ്റപ്പെടുത്തരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇനി എന്തായാലും ഗോമതി, നമ്മൾ ഈ ഒരു വിവാഹം എങ്ങനെ ആഘോഷിക്കാനായിരുന്നത്? നല്ലൊരു ആഘോഷപൂർവ്വമായിട്ട് നടത്താനിരുന്നല്ലേ? ഒരാഘോഷവും ഉത്സവവും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം ഒരു വെടിക്കെട്ടുണ്ട്. ഇനിയിപ്പം ഈ ധർമ്മൻ്റെ വിവാഹം കഴിഞ്ഞു, ആഘോഷവും ഉത്സവവും എല്ലാം കഴിഞ്ഞു, നമുക്കിനിയൊരു വെടിക്കെട്ടായാലോ? അങ്ങനെ ആര്യനെയും ആനന്ദിനെയും ആകാശിനെയും ഒക്കെ വിളിച്ച് വരുത്തുക കേട്ടോ, പടക്കം വെച്ചങ്ങോട്ട് ആഘോഷിക്കാനായിട്ട്. ഇതാണ് കേട്ടോ എപ്പിസോഡും അതിൻ്റെ promo യും. നാളെ ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.